Alappuzha Indira ജംഗ്ഷനിൽ നിന്നും ചെരുപ്പിടാതെ 4 ചക്ര വണ്ടി ഉന്തിപ്പോകുന്ന ഈ ചേച്ചിയെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടാകാം കഴിഞ്ഞ ദിവസം ഞാൻ ചേച്ചിയുടെ പിറകെ പോയി. ഞാൻ എപ്പോഴും ചേച്ചിയെ കാണും ഇങ്ങനെ വരുമ്പം, വണ്ടി ഓടിച്ച് വരുമ്പം. ഇപ്പം ഇന്ന് ഞാനും എൻ്റെ വൈഫും കൂടെ വന്നപ്പോഴാ ചേച്ചിനെ കണ്ടു വന്നത്. എന്താ ചെരുപ്പിടാത്ത?
അത് മക്കളെ നടന്ന് വരുമ്പോൾ വെള്ളമാണെങ്കിൽ ഗ്രിപ്പ് കിട്ടത്തില്ല. നമ്മൾ വണ്ടി തള്ളുമ്പോൾ ഗ്രിപ്പ് വേണം. തെന്നിപ്പോയാൽ മൊത്തം പാടും. അതുകൊണ്ട് ഗ്രിപ്പ് ചെരുപ്പിടത്തില്ല.
അല്ലെങ്കിൽ ചെരുപ്പൊക്കെ ഇടുവോ?
പണ്ട് ചെരുപ്പ് ഇട്ടോണ്ടിരിക്കുമായിരുന്നു, ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, നിർത്തി.
ഇപ്പൊ സ്ഥിരം ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല.
ഒരു പ്രാവശ്യമേ
നമ്മൾ ചെരുപ്പിടാൻ നടക്കാൻ പറ്റിയ റോഡാണോ നമുക്കുള്ളത്?
മോനെ, അത് വേറെ കാര്യം. പക്ഷേ എനക്കെന്തോ ഈ എർത്തുമായിട്ടൊരു എർത്ത് കിട്ടുമല്ലോ, നമ്മൾ അതുമായിട്ടൊരു കണക്ഷൻ, ബന്ധം, അത് മാറ്റാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
ആ, ഒരു ഭൂമിയായിട്ടൊരു ബന്ധമുണ്ട്. ആ, മാറ്റാൻ പറ്റത്തില്ല. കാലിലൊക്കെ നല്ല തഴമ്പായി,
അല്ല മോനെ, സത്യം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഇത് എർത്തിൻ്റെ പവർ കയറുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടാവും. അത് ഇവിടെ ആർക്കും മനസ്സിലാകാൻ കിട്ടാൻ നിങ്ങളെല്ലാം ചെരുപ്പിട്ടോണ്ട് നടക്കണം, എൻ്റെ പിള്ളേർ വരാം. പക്ഷേ വെറുതെ നടന്ന് നോക്കും, അപ്പം അതിൻ്റെ ഇത് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അപ്പൊ ഇത്രയും വർഷമായിട്ട് ചെരുപ്പ് ഉപയോഗിച്ചിട്ടേ ഇല്ല.
മോനെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കോളേജിൽ പോകുമ്പോഴൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷെ ഈ കപ്പലിന്റെ കച്ചവടം തുടങ്ങിയിട്ട് ഉപയോഗിച്ചു.
തുടങ്ങിയിട്ട് അത് ഞാൻ നിർത്തി. ചില നമ്മൾ ചെയ്യുന്ന സ്ഥലത്തിനൊത്ത് നമ്മൾ മാറണം.
ആ,
ഇവിടെ വാച്ചും കെട്ടിക്കൊണ്ട് പൗഡർ അടിച്ചുകൊണ്ട് മേക്കപ്പ് ചെയ്തുകൊണ്ട് വന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കച്ചവടം അല്ല ഇത്. ഇവിടെ
60 വയസ്സുകാരി ഉമച്ചേച്ചി വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. പക്ഷെ വലിയ സംഭവമാണെന്ന് തോന്നലുള്ള ചില ആളുകൾക്ക് മുന്നിൽ ഉമ്മച്ചേച്ചിയുടെ ജീവിതകഥ വലിയ സംഭവം തന്നെയാണ്. മഴയത്തും വെയിലത്തും അവധിക്കാലത്തും ഈ സ്ഥലത്ത് കഴിഞ്ഞ 40 വർഷത്തിലധികമായി ഉമ്മച്ചേച്ചിയുണ്ട്. എന്താ അതിന്റെ കാരണം? അതായത് ഈ പ്രായത്തിലും ജോലി ചെയ്യുന്നതിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചപ്പോ ഉമ്മച്ചേച്ചി പറഞ്ഞ ഉത്തരം ഇങ്ങനെയായിരുന്നു.
വീട്ടിലിരുന്നാൽ നമ്മൾ ഒരുമാതിരി നെർവസായി പോകും. നമ്മുടെ ഇത് പ്രാക്ടിക്കൽ ആകത്തില്ല, അത് പറ്റത്തില്ല നമുക്ക്. നമ്മൾ എന്നും ആക്റ്റീവായിരിക്കണം, നമ്മളെ കൊണ്ട് പറ്റുന്നവരെ. പിന്നെ ദൈവത്തിൻ്റെ ഇതുപോലെ ആയിക്കോട്ടെ. പിന്നെ എൻ്റെ കെട്ടിയവൻ മരിച്ച് ഒരു വർഷമായി. അപ്പോൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടി മൈൻഡ് മാറും.
സങ്കടവും ടെൻഷനൊക്കെ മൈൻഡ് മാറും.
അപ്പോൾ ആവശ്യമില്ലാത്ത ആലോചനകളൊക്കെ വരും. നമ്മൾ നാളത്തെ കാര്യം എന്താവോ, നമ്മളിവരൊക്കെ നോക്കുവോ, ആവശ്യമില്ലാത്തൊക്കെ ചിന്തിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കച്ചവടം നടത്തണം എന്നുള്ള ഒരു മൈൻഡ് മാത്രമേ ഉള്ളൂ. പിന്നെ രാത്രി കാര്യമല്ല, കഴിച്ചിട്ട് കുടിച്ചിട്ട് കിടക്കുമ്പോൾ ഒന്നും അറിയത്തില്ല, അങ്ങനെ അത് പോകുന്നു.
ഉപേക്ഷിച്ചു പോയ ഭർത്താവിനെ കൂടെ ചേർത്ത് പിടിച്ചു. 3 മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ചു. 2 പെൺമക്കളെ കെട്ടിച്ചയച്ചു. ഇപ്പോഴും മക്കളുടെ എന്താവശ്യത്തിനും ഉമ്മച്ചേച്ചി മുന്നിലുണ്ട്. ചേച്ചിക്കൊരു ബാങ്ക് സമ്പാദ്യം ഉണ്ടോ?
അതൊന്നും ഇല്ല മക്കളെ, അതൊന്നും ഇല്ല മക്കളെ.
ഒരു നീക്കിയിരിപ്പുണ്ടോ?
പിള്ളേർ 3 പിള്ളേരുടെ കല്യാണം കഴിഞ്ഞില്ല. ഞാനും എൻ്റെ കെട്ടിയവനും കൂടെ കഷ്ടപ്പെട്ടതാണ്. മോൻ കഷ്ടപ്പെട്ടാണ് കല്യാണം ചെയ്തത്. പെൺപിള്ളേരുടെ കല്യാണം എല്ലാം നടത്തിച്ചതും എല്ലാം അവൻ്റെ സ്വന്തം കഴിവ് കൊണ്ടാണ്.
ഉണ്ടോ?
ഞാനിതിൽ നിന്ന് സ്വർണം ഉണ്ടാക്കി വയ്ക്കും പെൺപിള്ളേർക്ക്, ഒരു ചിട്ടി ഇതൊക്കെ പാട്ടമൊക്കെ ഇട്ട് സ്വർണ്ണമൊക്കെ ഉണ്ടാക്കി വെച്ച്.
ആ,
പക്ഷെ ചിലവ് മൊത്തം എൻ്റെ മോൻ്റെ സ്വന്തം സമ്പാദ്യമാണ്.
സമ്പാദ്യമാണ്.
ഇന്നും ഇപ്പോഴും അവൻ ഞങ്ങൾക്ക് ഒത്തിരി സഹായിക്കുന്നുണ്ട്.
3 മണിക്കെത്തിയാൽ രാത്രി വരെ കപ്പലണ്ടി കച്ചവടം ചെയ്യും. എത്ര മണി വരെ ജോലി ഇവിടെ?
9 മണി വരെ ഉണ്ടാകും.
രാത്രി 9 മണി.
9 മണി വരെ തന്നെ തന്നെ തള്ളിക്കൊണ്ട് പോകില്ല.
തിരിച്ച് തന്നെ തന്നെയാണ് വീട്ടിൽ പോകുന്നത്. ഈ മഴയത്തൊക്കെ ചേച്ചി ഇവിടെ നിൽക്കുമ്പോഴോ?
ഇവിടെ തന്നെ നിൽക്കും.
ഇത് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കും.
ചവിട്ടി കയറി നിൽക്കും. തമിഴ്നാട്ടിൽ നിന്ന് വന്നു, ആലപ്പുഴ പോറ്റമ്മയായി. ആലപ്പുഴയെ പറ്റി പറയാനുള്ള എന്താണ്? ആലപ്പുഴ വിട്ട് പോണോ?
ഓനെ എനിക്ക് ജീവിതം തന്നത് ഈ ആലപ്പുഴയാണ്. എന്ത് പറഞ്ഞാലും എന്നാ പറഞ്ഞാലും ഈ സ്ഥലവും ആലപ്പുഴയും ഞാൻ ഒരു കാലത്തും മറക്കൂല. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് കെട്ടിയവൻ ഉപേക്ഷിച്ചിട്ട്, പിന്നെ എൻ്റെ കെട്ടിയവൻ വന്നാൽ ഉപേക്ഷിച്ചിട്ട് ഒറ്റയ്ക്ക് ഇവിടെ വന്നതാണ്. ഒരു പാണ്ടക്കെട്ടും ഒരു ചാക്ക് പാത്രവും ഒരു ചാക്ക് തുണിയും എൻ്റെ രണ്ട് മക്കളുമായിട്ട് ഞാൻ ഇവിടെ വന്നതാണ്. ഇന്ന് എനിക്കൊരു അഡ്രസ്സ് തന്നു. ഇന്ന് ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ ഒരു ജീവിതം തന്ന. അതുകൊണ്ട് ആലപ്പുഴ എനിക്ക് ദൈവമാണ്. നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതിരുന്നാൽ നമുക്ക് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടും.
ആലപ്പുഴ SDV boys ഹൈസ്കൂളിന് മുമ്പിൽ കോടതി പരിസരത്ത് കഴിഞ്ഞ 40 വർഷമായി ഉമ്മച്ചേച്ചി കപ്പലണ്ടി കച്ചവടം നടത്തുകയായിരുന്നു. ആദ്യം ഇവിടെ ഒരു തറയിലായിരുന്നു, പിന്നീട് വണ്ടിയിലേക്ക് മാറി. 3 മക്കളെ കെട്ടിച്ചയച്ചു, ഉപേക്ഷിച്ചു പോയ ഭർത്താവിനെ തിരികെ എത്തിച്ചു. 60-ാമത്തെ വയസ്സിലും ജോലി ചെയ്യുമ്പോൾ ഉമ്മച്ചേച്ചി പറയുന്ന ഒന്നുണ്ട്, നാളെക്കുറിച്ചുള്ള ആശങ്കയല്ല, ഇന്നെങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാം, അതാണ് ഞാൻ അനുഭവിക്കുന്നത്. നമുക്ക് കുറേ പഠിക്കാനുണ്ട് ഇത്തരം ആളുകളിൽ നിന്നും. മനുബാബുവിനൊപ്പം IypeVallikadan. നമസ്കാരം.